റെക്കോർഡുകൾ തിരുത്തി കുറിച്ചിരിക്കുകയാണ് തരുൺ മൂർത്തി. മോഹൻലാൽ ചിത്രം തുടരും ജൈത്രയാത്ര തുടരുകയാണ്. മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ ഹിറ്റിലേക്കാണ് സിനിമയുടെ കുതിപ്പ്. കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി രൂപയിലധികവും ഗ്രോസ് കളക്ഷൻ ലഭിച്ച സിനിമ ആഗോള ബോക്സ് ഓഫീസിൽ 215 കോടി പിന്നിട്ടിരിക്കുകയാണ്. വെറും 17 ദിവസം കൊണ്ടാണ് ചിത്രം 200 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം മറ്റാർക്കും എത്തിപ്പിടിക്കാൻ പോലും ആകാത്ത റെക്കോർഡുകൾ കൂടി സ്വന്തമാക്കുകയാണ് മോഹൻലാൽ. ഗൾഫിൽ നിന്ന് മാത്രം 45 ദിവസങ്ങൾക്കുള്ളിൽ 145 കോടിയാണ് മോഹൻലാൽ ചിത്രങ്ങളായ തുടരും, എമ്പുരാൻ എന്നിവ വാരിക്കൂട്ടിയിരിക്കുന്നത്. 9 റെക്കോർഡുകൾ ആണ് മലയാളത്തിൽ മോഹൻലാൽ അഭിനയിച്ച സിനിമകളുടെ പേരിൽ ഇപ്പോഴുള്ളത്. മലയാള സിനിമയിലെ ആദ്യത്തെ 100 കോടി ക്ലബിൽ എത്തിയ പുലിമുരുകൻ മുതൽ കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി തുടരും വരെ ഈ റെക്കോർഡ് ലിസ്റ്റിൽ ഉണ്ട്. ആദ്യത്തെ 100 കോടി ക്ലബ്ബ്, കേരള ബോക്സ് ഓഫീസിലെ ആദ്യത്തെ 50 കോടി തുടങ്ങിയ റെക്കോർഡുകൾ പുലിമുരുകൻ സ്വന്തമാക്കിയപ്പോൾ വിദേശത്തെ ആദ്യത്തെ 100 കോടി ക്ലബ്ബ്, ആദ്യത്തെ 100 കോടി ആഗോള ഷെയർ എന്നീ റെക്കോർഡുകൾ നേടിയെടുത്തത് എമ്പുരാനാണ്. ആദ്യത്തെ ആഗോള 50 കോടി ദൃശ്യം സ്വന്തമാക്കിയപ്പോൾ വിദേശത്തെ ആദ്യത്തെ 50 കോടി ഗ്രോസ്, ആദ്യത്തെ 50 കോടി ഓപ്പണിംഗ് എന്നിവയാണ് ലൂസിഫർ നേടിയത്. ആദ്യത്തെ 100 കോടി കേരള ഗ്രോസ്, കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്നിവയാണ് തുടരും പിടിച്ചെടുത്തത്. 2018-നെ വീഴ്ത്തിയാണ് തുടരും കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയത്. ബുക്ക് my ഷോയിലൂടെ 40 ലക്ഷം ടിക്കറ്റുകളിലധികം വിറ്റ് എമ്പുരാനെ പിന്നിലാക്കി രണ്ടാം സ്ഥാനത്ത് തുടരും എത്തിയതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. 43 ലക്ഷം ടിക്കറ്റുമായി മഞ്ഞുമ്മൽ ബോയ്സാണ് ഇതിൽ ഒന്നാമത്.